ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കിടിലൻ ടിപ്സുകളാണ് കേട്ടോ ഓരോന്നും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ തേങ്ങയൊക്കെ ചിരകാൻ ചില സമയത്ത് മടിയുള്ളവരാണല്ലേ. അപ്പോൾ പെട്ടെന്നൊക്കെ തേങ്ങ ചിരകാൻ മടിയുള്ള സമയത്ത് ഞാൻ ചെയ്യുന്നൊരു ടിപ്പാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിത് ഇതുപോലെ ഒരു കത്തിയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഷാർപ്പ് മുനയായിട്ടുള്ളൊരു കത്തി ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തേങ്ങയൊക്കെ നമുക്ക് ഇതാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാണ്ടോ ഒരു സൈഡ് ഇതിൻ്റെ അരികു ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നീക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് തേങ്ങ ഇതുപോലെ അടർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എപ്പോഴും തേങ്ങ നമ്മൾ ചുരകി കഴിഞ്ഞതും തന്നെ നമുക്കിതുപോലെ ചെയ്യാം. അല്ലെങ്കിൽ ഫ്രിഡ്ജ് വെച്ചിട്ടുള്ള തേങ്ങയാണെങ്കിലും പെട്ടെന്ന് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടൊന്ന് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ തേങ്ങ ചിരകുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇതുപോലെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ചെയ്ത് നോക്കാം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഈ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമുക്ക് കുറച്ച് മുരിങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങയുടെ ഗുണങ്ങൾ നമുക്ക് പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റൂല. അപ്പോൾ നാട്ടിൻപുറത്തൊക്കെ നമുക്ക് താമസിക്കുന്നവർക്കൊക്കെ മുരിങ്ങ നമുക്ക് സുലഭമായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ പുറത്തൊക്കെ പുറം രാജ്യങ്ങൾ, അതായത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ളവർക്കൊക്കെ ഇതുപോലെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇതുപോലെ കൊണ്ടുപോയിട്ട് അടിപൊളിയായിട്ട് നമുക്ക് മാസങ്ങളോളം കേടുകൂടാതെ എങ്ങനെ സൂക്ഷിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് ആ മുരിങ്ങ ഇലയൊക്കെ ഒന്ന് അടർത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വൃത്തിയാക്കി എടുക്കാനായിട്ട്, അപ്പോൾ ഇതിൻ്റെ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ മുരിങ്ങയില എങ്ങനെ പെട്ടെന്ന് നമുക്ക് മുരിങ്ങയില ഊരിയെടുക്കാന്നുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഞാൻ ഒരു ഇത് കാണിച്ചു തരാം. നേരത്തെ ഞാൻ കാണിച്ചൊരു ടിപ്സാണ്. അപ്പോൾ കുറേ ടിപ്സുകൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അതാണ്ടോ ഇതുപോലെ ഒരു കരണ്ടി എടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ ഇതിൻ്റെ ഹോൾ ഇതുപോലെ ഹോളുള്ള കരണ്ടി എടുത്തിട്ട് അതിൽ ഇതുപോലെ അടിയിലിട്ടിട്ട് വലിച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ മുരിങ്ങയില കണ്ടോ ഒന്നില്ലാതെ നമുക്ക് അടർത്തിയെടുക്കാനായിട്ട് പറ്റും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. വീണ്ടും വേറെയും ഇതുപോലെ ഒരുപാട് ടിപ്സുകൾ നമ്മൾ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് അടർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുരിങ്ങയൊക്കെ ഞാനിതാ മുരിങ്ങയിലേക്ക് നന്നായിട്ട് ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു പാത്രം ഉണ്ടല്ലോ, വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. നല്ലോണം വെയിലത്ത് വെച്ചിട്ട് നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന പാത്രത്തിൽ വേണം നമ്മളിതുപോലെ വെക്കാനായിട്ട് കേട്ടോ. എന്നാലേ നന്നായിട്ട് നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മുടെ ഈ മുരിങ്ങയില ഇതുപോലെ തന്നെ ഇരിക്കുള്ളൂ. എന്നതിന് ശേഷം നമുക്കിതുപോലെ ക്ലീൻ റാപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എല്ലാ സൈഡും ഒന്ന് ഇതാക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു അടപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളതുപോലെയുള്ള കണ്ടെയ്നർ ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് മാസക്കണക്കോളം നമുക്കിതുപോലെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ മുരിങ്ങയില നമുക്ക് ഇതുപോലെ ഒരു സിബ്ലോ കവറിലും ഇതുപോലെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അതും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഈ ഒരു രണ്ട് ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു സിബ്ലോ കവർ ഉണ്ടെങ്കിൽ ഒരു ഒന്നുകൂടെ നമുക്ക് ഫ്രഷ് ആയിട്ട് സൂക്ഷിക്കാൻ പറ്റും കണ്ടോ. അപ്പോൾ ഒരു കവറിൽ സൂക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതുപോലെ പാത്രത്തിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം.
അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ സവാള നന്നായിട്ട് എങ്ങനെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാം, എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ തൊലി കളഞ്ഞെടുക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ടിപ്സ് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് എളുപ്പമുള്ളതെന്നുള്ളത് നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിൻ്റെ മോൾ ഭാഗവും അതുപോലെ അടിഭാഗവും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ സവാളയുടെ. എന്നതിന് ശേഷം ഇതിൻ്റെ സൈഡിൽ നിന്ന് ഞാനിതാ ഇതുപോലെ ഒന്ന് വലിച്ചെടുക്കുമ്പോൾ കണ്ടോ, മുഴുവനായിട്ടും അതിൻ്റെ തൊലി അടർന്ന് വരുന്നുണ്ട് കണ്ടോ. വളരെ പെട്ടെന്ന് നമുക്കിതിൻ്റെ തൊലി കളയാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ടിപ്പ് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതിൻ്റെ മോൾ ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല, ഇതിൻ്റെ മോൾ ഭാഗം മാത്രമേ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നതിന് ശേഷം ഇതിൻ്റെ അടിഭാഗത്തുള്ള ആ ഒരു ഇതുണ്ടല്ലോ അതും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതുപോലെ ഒന്ന് ആക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതും നമുക്ക് കുറച്ച് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. എനിക്കിഷ്ടമായത് ആദ്യത്തെ ടിപ്പാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമുക്ക് കുറച്ചധികം സവാളയൊക്കെ ഇതുപോലെ നമുക്ക് തൊലി കളയണം എന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഫസ്റ്റത്തെ രീതി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ അതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഞാൻ ഇതാ ഇതിൻ്റെ അടിഭാഗമാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതുപോലെ അടിഭാഗം കട്ട് ചെയ്തിട്ട് ഞാൻ ഇടയിൽ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് നമുക്ക് രണ്ടോ മൂന്നോ ഭാഗമായിട്ട് നമുക്കിതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. എന്നതിന് ശേഷം കൈകൊണ്ട് തന്നെ ഇതാ ഇതുപോലെ ഒന്ന് തൊലികൾ നമുക്കിതിൻ്റെ തൊലി ഒന്നുണ്ടല്ലോ അടർത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെയും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് അടർത്തിയെടുക്കാം. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് ഞാൻ ഇതിൻ്റെ സൈഡ് ഒന്നിങ്ങനെ വരഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ മോൾ ഭാഗവും താഴ്ഭാഗവും ഞാൻ കട്ട് ചെയ്യാതെ തന്നെ ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. ആ മോൾ ഭാഗം ഒന്ന് മുറിച്ചെടുത്ത് കണ്ടോ, ഇതും വളരെ പെട്ടെന്ന് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്കിതിൽ
ഏത് ടിപ്പാണ് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഏത് സ്റ്റെപ്പാണ് നിങ്ങൾക്ക് എളുപ്പമായിട്ട് തോന്നിയെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാം. ഇനി നമുക്ക് സവാള എങ്ങനെയാണ് കേടുകൂടാതെ, അതായത് ഒരുപാട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതുപോലെ ക്ലിൻ റാപ്പ് എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ സവാളയിലേക്ക് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കുകയാണ് കേട്ടോ. എല്ലാ സവാളയും ഞാൻ ഇതുപോലെ പൊതിഞ്ഞെടുക്കുകയാണ്. എന്നതിന് ശേഷം ഇതുപോലെ നമുക്കൊരു കണ്ടെയ്നറിൽ വെക്കാവുന്നതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എത്ര ദിവസം കഴിഞ്ഞാലും മാസം കഴിഞ്ഞാലും നമുക്കിതുപോലെ തന്നെ നമ്മുടെ സവാള ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ അതാണ്ടോ. അപ്പോൾ
എത്ര സവാള വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞ് നമുക്കിതുപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. എത്ര മാസങ്ങളായാലും അതൊരിക്കലും കേടുവരില്ല, ഇതുപോലെ തന്നെ ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സവാള അരിയുന്ന സമയത്ത് എല്ലാവർക്കും കണ്ണിൽ കൂടെ വെള്ളം വരാറുണ്ടല്ലോ, ഇതെല്ലാവരും നേരിടുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന മുന്നായിട്ട് നമ്മുടെ കത്തി ഉണ്ടല്ലോ അത് ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുക കേട്ടോ. ഗ്യാസിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി, ഒരുപാടങ്ങ് കത്തിതാവുമൊന്നും വേണ്ട.
ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് ചൂടാക്കി കഴിഞ്ഞാൽ നമ്മുടെ കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആ കട്ട് ചെയ്യുന്ന ഭാഗം മാത്രം ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്യണം കട്ട് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ കണ്ണിൽ നിന്ന് വെള്ളം വരുമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിൽ ദോശ ചുടുന്നവരാണ് അല്ലേ? അപ്പോൾ ദോശ ചുടുന്ന സമയത്ത് ചില സമയത്ത് നമ്മുടെ ദോശ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരു ഐസ് ക്യൂബാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല നമ്മുടെ ആ ഒരു ദോശക്കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ടായിരിക്കണം കേട്ടോ, എന്നാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ ചൂടായ നമ്മുടെ ദോശക്കല്ലിലേക്ക് ഇതുപോലെ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സൈഡ് അതിൽ കറയോ അല്ലെങ്കിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ദോശ നന്നായിട്ട് നമുക്ക് ഒട്ടിപ്പിടിക്കാതെ കിട്ടുകയും ചെയ്യും കേട്ടോ. അതിന് ശേഷം അതിൻ്റെ ആ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് ഞാൻ നന്നായിട്ട് തുടച്ചെടുത്തതാണ്. ഇനി നമുക്ക് ദോശ ഒഴിച്ച് നോക്കാം. നമുക്കിതിലേക്ക് എണ്ണയൊന്നും തടവേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ ഏത് ദോശക്കല്ലാണെങ്കിലും നമുക്കിതുപോലെ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു ഇതുണ്ടെങ്കിൽ നമുക്കിതുപോലെ മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുപോലെ ദോശ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ നമുക്ക് ദോശ ആയി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരിക്കലും ഒട്ടിപ്പിടിക്കുന്നുള്ള ആ ഒരു ടെൻഷനും വേണ്ട കേട്ടോ. അപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്, ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട് കണ്ടോ, ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരുടെ സപ്പോർട്ടും വേണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.